യുലേലിയ സ്പെയിനിലെ സമ്പന്നരായ മാതാപിതാക്കളുടെ ഏക മകളായിരുന്നു യുലേലിയ. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെപ്രതി സമ്പത്തും ആഡംബരങ്ങളും ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതം നയിച്ചു. ക്രൈസ്തവരെ പീഡിപ്പിച്ചിരുന്ന ആ നാളുകളിൽ തന്റെ മകളെ സംരക്ഷിക്കാൻ ആ വത്സല മാതാവ് കൃഷിയിടത്തിൽ ഒരു സ്വകാര്യ ഗൃഹത്തിൽ അവളെ ഒളിപ്പിച്ചു വളർത്തി. ആ ഗൃഹത്തിൽ ഏകാന്തതയിൽ അവൾ പ്രാർത്ഥനയിലും തപസ്സിലും വ്യാപരിച്ചു. ഈശോയോടുള്ള വർദ്ധിച്ച സ്നേഹത്താൽ ഒരു രക്തസാക്ഷിയായി മരിക്കാൻ അവൾ ആഗ്രഹിച്ചു. ഒരു ദൈവദൂതൻ എപ്പോഴും അവളുടെ കൂട്ടിനുണ്ടായിരുന്നു. അവൾക്ക് ആ ദൈവദൂതൻ ശാരീരിക നയനങ്ങൾ കൊണ്ട് ദൃശ്യനായിരുന്നു. അവൾ നഗരത്തിലേക്ക് ചെന്നു. മാലാഖയോടൊപ്പമാണ് നടന്നത്. പീഡനയന്ത്രങ്ങൾ കണ്ടു. തെല്ലും ഭയമില്ലാതെ അവൾ തന്റെ വിശ്വാസം ഏറ്റുപറഞ്ഞു. ദേവന്മാർക്ക് ബലിയർപ്പിക്കാൻ അവൾ തയ്യാറായില്ല. പീഡകർ അവളെ കഠോരയാതനകൾക്കിരയാക്കി. ശരീരം മുഴുവൻ കീറി മുറിഞ്ഞു. അവൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഓ ദിവ്യനാഥ, അങ്ങയുടെ ചെമന്ന മേലങ്കി ഈ മുറിവുകളുടെ രൂപത്തിൽ അണിയാൻ എന്നെ അനുവദിച്ചതിന് അങ്ങേക്ക് നന്ദി. ഓരോ മുറിവും അങ്ങയുടെ തിരുനാമത്തിന്റെ ഓരോ അക്ഷരങ്ങളായി തെളിയുന്നത് എന്നെ ആനന്ദിതയാക്കുന്നു. പടയാളികൾ അവളുടെ മുറിവുകൾ കത്തുന്ന പന്തങ്ങൾ കൊണ്ട് പൊള്ളിച്ചു. വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു. എന്നാൽ മുടി വളർന്ന് അവളുടെ നഗ്നത മറച്ചു. പടയാളികൾ അവളെ ചിതയിലെറിഞ്ഞു. അവളുടെ വായിൽ നിന്ന് ഒരു വെള്ളരിപ്രാവ് പറന്നുയർന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നിയിൽ നിന്ന് അവൾ രക്തസാക്ഷി മകുടം ചൂടി.